നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
പാഠപുസ്തക വിതരണത്തിന് പുറമെ ഓണപരീക്ഷയ്ക്കുള്ള ചോദ്യപേപ്പർ വിതരണവും അവതാളത്തിൽ. ചോദ്യപേപ്പർ അച്ചടിച്ച് വിതരണം നടത്താൻ സാധിക്കാത്തതിന് പിന്നിൽ SSIയുടെയും ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഗുരുതര വീഴ്ചയെന്ന വിലയിരുത്തൽ. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് കുറുകെ ഇരുകരകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് കാർ റോപ്പ് വേ സ്ഥാപിക്കാൻ പദ്ധതി. തുമ്പൂർമുഴിയിൽ സ്കൈ ട്രെയിൻ സജ്ജമാക്കാനും നീക്കം. ഇരിങ്ങാലക്കുട ഠാണാവിലെ സ്വകാര്യ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിയെ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ചാലക്കുടി മജിസ്ട്രേറ്റാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. കാട്ടൂരിൽ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് 70 പവൻ കവർന്ന സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് പോലീസ്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിൽ പരിശോധന നടത്തി. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. പാഠപുസ്തക വിതരണത്തിന് പുറമെ ഓണപ്പരീക്ഷയ്ക്കുള്ള ചോദ്യപേപ്പർ വിതരണവും അവതാളത്തിലായി. ഓണം കഴിഞ്ഞ് പരീക്ഷ നടത്തിയിട്ടും ചോദ്യപേപ്പർ അച്ചടിച്ച് വിതരണം നടത്താൻ സാധിക്കാതിരുന്നത് ഗുരുതരമായ വീഴ്ചയെന്ന വിലയിരുത്തൽ.
ശ്രീകൃഷ്ണ ജയന്തിയുടെ അവധിയും ഞായറാഴ്ച തിരക്കുമെല്ലാം മാറ്റിവെച്ച് അധ്യാപകർ ചോദ്യപേപ്പർ തേടി നെട്ടോട്ടമോടുകയായിരുന്നു. ശനിയാഴ്ച അവധി മാറ്റിവെച്ച് സ്കൂളുകൾ തുറന്നിരിക്കണമെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ശനിയാഴ്ച സ്കൂളുകൾ തുറന്നിരുന്നിട്ടും ചോദ്യപേപ്പർ എത്തിയില്ല. പലരും ചോദ്യപേപ്പർ വിതരണം നടത്തുന്ന BRCകളിലും URCകളിലും കാത്തുകെട്ടിക്കിടന്നെങ്കിലും ചോദ്യപേപ്പർ അച്ചടി പൂർത്തിയാകാത്തതിനാൽ അധ്യാപകർ മടങ്ങിപ്പോവുകയായിരുന്നു. ഞായറാഴ്ച പുലർച്ചെയാണ് ചോദ്യപേപ്പറുകൾ BRCകളിലെത്തിയത്. അവധി ദിനത്തിൽ ജില്ലയിലെ സ്കൂളുകളിലേക്ക് ചോദ്യപേപ്പർ വിതരണത്തിനായുള്ള നെട്ടോട്ടമായിരുന്നു അധ്യാപകർക്കും വിവിധ BRCകളിലെ ജോലി ചെയ്യുന്നവർക്കും നടത്തേണ്ടി വന്നത്. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലേക്ക് ഓണപരീക്ഷ തിങ്കളാഴ്ച തുടങ്ങുമെന്നതിനാൽ എല്ലാ സ്കൂളുകളിലേക്കും ചോദ്യപേപ്പറുകൾ തരംതിരിച്ച് നൽകാൻ കഠിനാധ്വാനം നടത്തേണ്ട അവസ്ഥയായിരുന്നു. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് പ്രധാനാധ്യാപകർ BRCകളിൽ നേരിട്ടെത്തിയാണ് ചോദ്യപേപ്പറുകൾ ഏറ്റുവാങ്ങിയത്. നേരിട്ടെത്താത്തവർക്ക് സ്കൂളുകളിലേക്ക് പേപ്പർ എത്തിക്കാൻ സംവിധാനമൊരുക്കിയിരുന്നു. മണ്ണാർക്കാട്ടെ പ്രസിൽ നിന്നും പേപ്പറുകൾ അച്ചടിച്ച് ലഭിക്കാൻ വൈകിയതാണ് അധ്യാപകരെയും വിവിധ BRCകളെയും URCകളെയും പ്രതിസന്ധിയിലാക്കിയതെന്നും ഇത് ഗുരുതരമായ വീഴ്ചയാണെന്നും Thrissur urban resource centre programme officer TS Raveendran പറഞ്ഞു.
ഇന്നലെ അവധിയായിരുന്നു, ഇന്നും അവധിയാണ്, ഞായറാഴ്ച അവധിയാണ്. എങ്കിലും നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുകൊടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വിദ്യാലയങ്ങൾക്കും അധ്യാപകർക്കും ഈ പ്രത്യേകിച്ച് SSA അധികൃതർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അത് പ്രസ്സിലുണ്ടായിട്ടുള്ള ഒരു കാലതാമസമാണ്. അതിൻ്റെ യഥാർത്ഥ കാരണം ഇപ്പോഴെന്താണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ യഥാർത്ഥത്തിലൊരു വീഴ്ചയാണിത്.
അത് ആരുടെ എങ്ങനെയാണ്, പ്രസ്സിലുണ്ടായ പ്രശ്നമാണോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും വളരെയധികം ബുദ്ധിമുട്ട് അധ്യാപകർക്കും സ്കൂളുകൾക്കും ഉണ്ടായ ഒരു സംഗതിയാണ് ഈ ചോദ്യപേപ്പർ വിതരണത്തിലുണ്ടായിട്ടുള്ളത്.
1 മുതൽ 8 വരെയുള്ള ക്ലാസ്സിലേക്കുള്ള ചോദ്യപേപ്പർ അച്ചടി സർവശിക്ഷാ അഭിയാനും 9, 10 ക്ലാസ്സിലേക്കുള്ള ചോദ്യപേപ്പർ അച്ചടിക്കാനുള്ള ഉത്തരവാദിത്തം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിനുമാണ്. അതിനാൽ തന്നെ SSIയുടെയും ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെയും വീഴ്ചയാണ് ഇത്തരമൊരു സ്ഥിതിവിശേഷത്തിന് കാരണമെന്നാണ് പ്രധാന ആക്ഷേപം. നിലവിലെ DDE ആയ സന്തോഷിനെ സ്ഥലമാറ്റം നൽകി ഇരിങ്ങാലക്കുട DDO ആയിരുന്ന ജയന്തിക്ക് DDE സ്ഥാനം നൽകിയിരുന്നു. എന്നാൽ ഇതിനെതിരെ സന്തോഷ് കോടതിയിൽ നിന്നും സ്റ്റേ സമ്പാദിച്ചതോടെ DDE തസ്തിക സംബന്ധിച്ച അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ചോദ്യപേപ്പർ അച്ചടിയെ ഇത് പ്രതികൂലമായി ബാധിച്ചതായും ആരോപണമുണ്ട്. മറ്റ് ജില്ലകളിലെല്ലാം ചോദ്യപേപ്പർ അച്ചടിയും വിതരണവും നേരത്തെ പൂർത്തിയായപ്പോൾ ജില്ലയിൽ മാത്രമാണ് ഇക്കാര്യത്തിൽ ഗുരുതരമായ അലംഭാവം നേരിട്ടത്. അധ്യാപക സംഘടനകളും ജീവനക്കാരുടെ സംഘടനകളും ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഓണപ്പരീക്ഷ ഓണം കഴിഞ്ഞ് നടത്തിയത് വിദ്യാഭ്യാസ വകുപ്പിന്റെ വീഴ്ചയാണെന്ന വിമർശനം നിലനിൽക്കെ ഓണത്തിന് മുമ്പേ അച്ചടി പൂർത്തിയാക്കേണ്ട ചോദ്യപേപ്പറുകൾ ഓണം കഴിഞ്ഞ് പരീക്ഷാ ദിവസം എത്തിയിട്ടും വിതരണം ചെയ്യാത്തത് വിദ്യാഭ്യാസ വകുപ്പിനെ വലിയ നാണക്കേട് സൃഷ്ടിച്ചിരിക്കുകയാണ്. തൃശൂർ ജില്ലാ കളക്ടറായിരുന്ന ഇപ്പോഴത്തെ DPI MS ജയയും മുഖ്യമന്ത്രിയും ഇടപെട്ട് ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ഈ രംഗത്തെ സംഘടനകൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. Tcv News, Thrissur.
Athirappilly വെള്ളച്ചാട്ടത്തിന് കുറുകെ ഇരുകരകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് കാർ റോപ്പ് വേ സ്ഥാപിക്കാൻ പദ്ധതി. തുമ്പൂർമുഴിയിൽ സ്കൈ ട്രെയിൻ സജ്ജമാക്കാനും നീക്കം. പദ്ധതി രൂപരേഖ തയ്യാറാക്കലും സർവേ നടപടികളും DTPCയുടെ നേതൃത്വത്തിൽ ഉടൻ ആരംഭിക്കും.
ഇന്നസെന്റ് MP മുൻകൈയെടുത്ത് തയ്യാറാക്കുന്ന പദ്ധതിയുടെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ ജില്ലാ ടൂറിസം ഡെവലപ്മെന്റ് കൗൺസിലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിരപ്പള്ളിയിൽ car rope way, tourism facilitation centre എന്നിവ സ്ഥാപിക്കാനും തുമ്പൂർമുഴിയിൽ സ്കൈ ട്രെയിൻ സ്ഥാപിക്കാനുമാണ് നീക്കം. പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനും ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി DTPCയെ ചുമതലപ്പെടുത്താനും ധാരണയായിട്ടുണ്ട്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ടൂറിസ്റ്റുകളെത്തുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടമടങ്ങുന്ന മേഖലയുടെ സമഗ്ര ടൂറിസം വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് കുറുകെ ഏകദേശം 200-250 മീറ്റർ നീളത്തിലുള്ള കാർ റോപ്പ് വേ സംവിധാനമാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. മലമ്പുഴയിലെ റോപ്പ് വേ മാതൃകയിൽ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ആകാശ സൗന്ദര്യ കാഴ്ച ആസ്വദിക്കാനാകും വിധത്തിലാണ് പദ്ധതിക്ക് രൂപം നൽകുക. ഇതിന്റെ സർവേ നടപടികൾക്ക് ഉടൻ തുടക്കമാകും. ടൂറിസം ഇൻഫർമേഷൻ കൗണ്ടറിനോട് ചേർന്നുള്ള സ്ഥലത്ത് വലിയ തൂൺ സ്ഥാപിച്ച് ഇരുകരകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള കേബിൾ കാർ റോപ്പ് വേ പദ്ധതിയുടെ രൂപരേഖ DTPC തയ്യാറാക്കി വരികയാണ്. തുമ്പൂർമൊഴിയിൽ തൂണുകളിൽ നിലയുറപ്പിച്ച മോണോറെയിൽ സംവിധാനത്തിലൂടെ വിനോദസഞ്ചാരികൾക്ക് കാഴ്ചകൾ ആസ്വദിക്കാനാകുന്ന സ്കൈ ട്രെയിനാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. പദ്ധതി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനായി BD Devasi MLAയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് പദ്ധതി നടപടികൾ ഊർജിതമാക്കാൻ തീരുമാനിച്ചത്. ടൂറിസം സർക്യൂട്ട്, തീർത്ഥാടന ടൂറിസം സർക്യൂട്ട് എന്നിവ നടപ്പാക്കാനും യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. നിലവിൽ DTPCയുടെ ആഭിമുഖ്യത്തിൽ അതിരപ്പള്ളി മലയ്ക്കപ്പാറ മേഖലയിലേക്ക് വിനോദസഞ്ചാരികൾക്കായി പ്രത്യേക ടൂർ പാക്കേജ് നടത്തിവരുന്നുണ്ട്. റോപ്പ് വേ, സ്കൈ ട്രെയിൻ സംവിധാനങ്ങൾ കൂടി നിലവിൽ വന്നാൽ ഈ മേഖലയിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനാകുമെന്നാണ് ടൂറിസം വകുപ്പിന്റെ പ്രതീക്ഷ. News desk TCV.
ഇരിങ്ങാലക്കുടയിൽ സ്വകാര്യ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരന് നേരെ ആക്രമണം നടത്തിയ കേസിൽ അറസ്റ്റിലായ പ്രതി നവാസിനെ ചാലക്കുടി മജിസ്ട്രേറ്റ് 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇരിങ്ങാലക്കുട സ്വകാര്യ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനും ഇരിങ്ങാലക്കുട MLA road സ്വദേശിയുമായ നമ്പ്യാരു വീട്ടിൽ 64 വയസ്സുള്ള ചന്ദ്രന് നേരെയാണ് ഇന്നലെ നിസാം മോഡൽ ആക്രമണമുണ്ടായത്. വാരിയെല്ലൊടിഞ്ഞ ജീവനക്കാരൻ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. നവാസ് ആവശ്യപ്പെട്ട ഡോക്ടർ ഇല്ലാത്തതിനെ തുടർന്നുണ്ടായ വാക്കേറ്റം ആക്രമണത്തിൽ കലാശിക്കുകയായിരുന്നു. സെക്യൂരിറ്റി ജീവനക്കാരൻ പുറത്തു പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ വാഹനം ഉപയോഗിച്ച് ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. നിസാം മോഡൽ ആവർത്തിക്കുമെന്ന് ആക്രോശിച്ചായിരുന്നു നവാസ് ചന്ദ്രനെ ഇടിച്ചു വീഴ്ത്തിയതെന്ന് ദൃക്സാക്ഷികൾ വ്യക്തമാക്കി. നാട്ടുകാരും ആശുപത്രി ജീവനക്കാരും നവാസിനെയും വാഹനവും തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. നവാസിനെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. ഇരിങ്ങാലക്കുട CI TS സിനോജിന്റെയും SI MJ ജിജോയുടെയും നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കാട്ടൂർ തേക്കുമൂലയിൽ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് 70 പവൻ കവർന്ന സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് police. DYSP PA Varghese, CI TS Sinoj എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കോമ്പാറക്കാരൻ യോഹന്നാന്റെ വീടിന്റെ പുറകിലുള്ള വാതിലിന്റെ പൂട്ട് പൊളിച്ചാണ് അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന 70 പവൻ കവർന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് കാട്ടൂർ ആശുപത്രിക്ക് സമീപമുള്ള മകളുടെ വീട്ടിൽ പോയപ്പോഴാണ് മോഷണം നടന്നത്. കഴിഞ്ഞ 2-ാം തീയതിയിലാണ് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം വീട്ടിലെത്തിച്ചത്. വീട്ടുകാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. വീടും പരിസരവും കൃത്യമായി അറിയാവുന്നവരാണ് മോഷണം നടത്തിയിട്ടുള്ളതെന്ന നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. മണ്ണുത്തി പാലക്കാട് ദേശീയപാതയിൽ അപകട ഭീഷണിയായി രൂപപ്പെട്ടിട്ടുള്ള കുഴികൾ അടയ്ക്കുന്ന നടപടികൾ ആരംഭിച്ചു. ദേശീയപാത അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുള്ളത്. കല്ലിടുക്ക് കുതിരാൻ മേഖലയിൽ തുടർച്ചയായി രൂപപ്പെട്ടിട്ടുള്ള ഗട്ടറുകളാണ് ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് മൂടി ടാർ ചെയ്യുന്നത്. റോഡിലെ ഗട്ടറുകൾ മൂലം അപകടം തുടർക്കഥയാവുകയും ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് അധികൃതർ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. ദേശീയപാതയിൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം കണ്ടെയ്നർ ലോറികളും മറ്റും വഴിയിൽ കുരുങ്ങുന്നതും മണിക്കൂറുകളോളം ഗതാഗത സ്തംഭനം ഉണ്ടാകുന്നതും പതിവായി മാറുകയാണെന്ന് TCV കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ദേശീയപാതയുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ് ഉടമകൾ സർവീസ് നിർത്തിവെച്ച് സമരത്തിനൊരുങ്ങുകയാണ്. ഈ സാഹചര്യമെല്ലാം കണക്കിലെടുത്താണ് അറ്റകുറ്റപ്പണികൾക്ക് ദേശീയപാത അതോറിറ്റിയും റോഡ് നിർമ്മാണം കരാറെടുത്ത കമ്പനിയും സന്നദ്ധരായിട്ടുള്ളത്. വളർക്കാവ് അമ്പലത്തിന് സമീപം കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്ന യുവാവിനെ ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചേരി സ്വദേശി ആലപ്പാട്ട് വീട്ടിൽ ബിജോയെയാണ് കഞ്ചാവ് സഹിതം SI Prashant ക്ലിന്റന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പിടികൂടിയത്. മണ്ണുത്തി പട്ടാളക്കുന്നിൽ കാർ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിഞ്ഞ് അച്ഛനും മകനും പരിക്കേറ്റു. വീട്ടിലെ കാർ പോർച്ചിൽ നിർത്തി കാർ ഇറക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിയുകയായിരുന്നു. കുന്തിലി ബേബി, മകൻ പ്രദീപ് എന്നിവർക്ക് നിസ്സാര പരിക്കേറ്റു. സംഭവം അറിഞ്ഞ് മണ്ണുത്തി പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു.
ഇന്നത്തെ മിക്ക കഥകളും കവിതകളും നോവലുകളും വായിക്കാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് ചരിത്രകാരൻ പ്രൊഫസർ MGS Narayanan പറഞ്ഞു. അരവിന്ദൻ പേരാമംഗലം രചിച്ച ചരിത്രം പൊഴിയുന്നു എന്ന നോവലിന്റെ പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഴയ സാഹിത്യകൃതികളുടെ നിലവാരത്തിലേക്ക് ഇന്നത്തെ സാഹിത്യ സൃഷ്ടികൾ ഉയരുന്നില്ല. സാംസ്കാരിക പൈതൃകത്തെപ്പറ്റിയുള്ള ബോധം കേരളീയർക്ക് ഉണ്ടാകുന്നില്ലെന്നും നമുക്ക് ലഭിച്ച അനവധി സമ്പാദ്യങ്ങൾ പരിപോഷിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെന്നും MGS അഭിപ്രായപ്പെട്ടു. മലയാളം വായിക്കാൻ പോലും നാം മറന്നു പോവുകയാണ്. പൗരാണിക സംസ്കാരത്തിന്റെ തിളക്കം നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത് ഉണ്ടെന്നും MGS കൂട്ടിച്ചേർത്തു. ഡോക്ടർ ഷൊർണൂർ കാർത്തികേയൻ അധ്യക്ഷനായിരുന്നു. പത്മശ്രീ പെരുവനം കുട്ടന്മാരാർക്ക് പുസ്തകത്തിന്റെ ആദ്യ കോപ്പി നൽകി ഡോക്ടർ ഷൊർണൂർ കാർത്തികേയൻ പ്രകാശനം നിർവഹിച്ചു. മുൻ MP Savithri Lakshmanan, Chalakudy DYSP KK Raveendran, സാഹിത്യകാരൻ PN Gopikrishnan, VS Rameshan തുടങ്ങിയവർ സംസാരിച്ചു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ചിമ്മിനി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. ഡാമിന്റെ 4 ഷട്ടറുകൾ 1.5 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. വൃഷ്ടി പ്രദേശത്ത് മഴ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഡാമിന്റെ പരമാവധി സംഭരണശേഷി 79.40 മീറ്ററാണ്. തുടർ ദിവസങ്ങളിൽ മഴയുടെ ലഭ്യത കൂടിയാൽ ഷട്ടർ കൂടുതൽ ഉയർത്തുമെന്ന് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഡാം തുറന്നതോടെ കുറുമാലിപ്പുഴയുടെ ഇരു കരകളിലും ഉള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. വധശ്രമക്കേസിലെ പ്രതികളായ 3 പേരെ ചാലക്കുടി CI Babu K തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. കൊരട്ടി വാലങ്ങമുറി വെളിയത്ത് ഷിജോ പോൾ, തിരുമുടിക്കുന്ന് സ്വദേശി കാവുങ്ങൽ എബിൽ, തിരുമുടിക്കുന്ന് പ്ലാശ്ശേരി ജോമോൻ എന്നിവരാണ് അറസ്റ്റിലായത്. കൊരട്ടി സ്വദേശി മുള്ളക്കര വീട്ടിൽ സാജനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചാലക്കുടി നഗരസഭ ജനകീയ ടൗൺ ഹാൾ ഉദ്ഘാടനം നാളെ നടക്കും. പൊതുജന പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ചാലക്കുടി നഗരസഭ ജനകീയ ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. 5 കോടിയിലധികം ചെലവ് വരുന്ന ഹാൾ പൊതുജനങ്ങളിൽ നിന്ന് സംഭാവനയായി സ്വീകരിച്ചാണ് നിർമ്മിച്ചത്. അതേസമയം നഗരസഭാ ടൗൺ ഹാൾ നിർമ്മാണത്തിനായി തനത് ഫണ്ടിൽ നിന്ന് തുക വകമാറ്റിയെന്നാരോപിച്ച് പ്രതിപക്ഷം രംഗത്തിറങ്ങി. പ്രതിപക്ഷ നേതാവ് PM Sreedharan council ഹാളിൽ നടത്തുന്ന നിരാഹാര സമരം 3 ദിവസം പിന്നിട്ടു. പ്രതിപക്ഷ നേതാവിന്റെ സമരത്തെ പിന്തുണച്ചും നിർമ്മാണം പൂർത്തിയാകും മുൻപ് ഹാളിന്റെ ഉദ്ഘാടനം നടത്തുന്നുവെന്ന് ആരോപിച്ചും ടൗൺ ഹാളിന് മുന്നിൽ LDF നാളെ രാവിലെ 10-ന് മനുഷ്യച്ചങ്ങല തീർക്കും. പ്രതിപക്ഷ നേതാവ് അവശനായി കഴിഞ്ഞാൽ അടുത്തതായി CPI അംഗം T Pradeep കുമാറിനെ നിരാഹാരത്തിൽ ഇറക്കാനാണ് LDF തീരുമാനിച്ചത്. നിരാഹാരം അനുഷ്ഠിക്കുന്ന PM ശ്രീധരന് അഭിവാദ്യമർപ്പിക്കാൻ നിരവധി നേതാക്കളെത്തി. AIYF സംസ്ഥാന സെക്രട്ടറി K Rajan, AISF ദേശീയ സമിതി അംഗം KP Sandeep, Kodakara block panchayat president VS Joshi എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. എടവിലങ്ങിൽ DYFI പ്രവർത്തകന്റെ വീടിന് നേരെ ആക്രമണം. കല്ലേറിൽ ജനൽ ചില്ല് തകർന്നു. എടവിലങ്ങ് ജനതാ ആശുപത്രിക്ക് സമീപം മുളംപറമ്പിൽ നിഹാലിന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടു. കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്തു.
ഇന്ത്യയിലെ ബ്യൂറോക്രാറ്റുകൾക്കും കോർപ്പറേറ്റുകൾക്കും ആഴത്തിൽ പങ്കുള്ള വിദ്യാഭ്യാസ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് പ്രധാനമന്ത്രിയാണെന്നത് ശ്രദ്ധേയമായ കാര്യമാണെന്നും വിദ്യാഭ്യാസ വിചക്ഷണൻ ഡോക്ടർ KN Ganesh പറഞ്ഞു. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം ഉയർത്തുന്ന ആശങ്കകൾ എന്ന വിഷയത്തിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിച്ച സെമിനാറിൽ വിഷയാവതരണം നടത്തുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മേഖലയിലെ PPP പദ്ധതി പല സംസ്ഥാനങ്ങളിലും നിലവിൽ വന്നു കഴിഞ്ഞുവെന്നും ഇത് ഇന്ത്യയിലെ ഭൂരിഭാഗം വിദ്യാഭ്യാസ രംഗത്തെയും ഹിന്ദുത്വവൽക്കരണത്തിന് ഇടയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന വിദ്യാഭ്യാസ വിഷയ സമിതി ചെയർമാൻ ഡോക്ടർ രാജൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു. TK Meerabai, V Kala, doctor K Pradeep Kumar, doctor CL Joshi, KS Bharath Raj, Manoj തുടങ്ങിയവർ സംസാരിച്ചു. കാഴ്ചവട്ടം. സ്വതന്ത്രമായി ചിന്തിക്കുകയും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ധീരമായി വിമർശിക്കുകയും ചെയ്ത കന്നഡ പുരോഗമന സാഹിത്യകാരൻ പ്രൊഫസർ MM കൽബുർഗിയെ വെടിവെച്ച് കൊന്നതുവഴി ഒരു ഗാന്ധിവധം കൂടി പുരോഗമന ഭാരതം ആവർത്തിച്ചിരിക്കുകയാണ്. നമുക്ക് ചുറ്റും ശക്തമാകുകയും മഹത്വവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന അനാചാരങ്ങൾക്ക് കുടപിടിക്കുന്ന കറുത്ത ശക്തികളുടെ ശപിക്കപ്പെട്ട കാഴ്ചകളിലേക്ക്.
ഒരു പ്രകാശനാളം കൂടി നാം തല്ലിക്കെടുത്തിയിരിക്കുന്നു. എല്ലാം മതത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരങ്ങൾക്കും വേണ്ടി. അവസാനത്തെ ഇര പ്രൊഫസർ കൽബുർഗി. കൽബുർഗിയെ കൊന്നതാരാണ്? എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്? അന്ധകാരശക്തികൾ മൗനം പാലിക്കുന്നു. അദ്ദേഹം ശത്രുവാണ്, അന്ധവിശ്വാസങ്ങളുടെ ശത്രു, അനാചാരങ്ങളുടെ ശത്രു. ഇത്തരക്കാരെ നാം വെച്ചു പൊറുപ്പിക്കില്ല. മതത്തെ തൊട്ടുകളിച്ചാൽ അക്കളി തീക്കളി. അതാണ് ഇന്ത്യ. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് എന്തിനാണ്? ഭാരതത്തിന്റെ മഹാത്മാവിനെ തല്ലിക്കെടുത്തിയവരാരാണ്? ഭാരതീയരാണത്രേ അവർ. അഹിംസയ്ക്കും സത്യത്തിനു വേണ്ടി നിലകൊണ്ട മഹാത്മാവ് നമുക്ക് വേണ്ടതായി. അദ്ദേഹത്തെ ഇല്ലാതാക്കിയവരെ മഹത്വവൽക്കരിക്കാൻ പുതിയ തലമുറ നിരനിരയായി വരുന്നു. ഗാന്ധിജി വിദേശചാരനാണെന്ന് പ്രസംഗിക്കാൻ വരെ ബുദ്ധിജീവികൾ. ഒടുവിലത്തെ ഇര പ്രൊഫസർ കൽബുർഗി. അദ്ദേഹം ചിന്തകനാണ്, സാഹിത്യകാരനാണ്, കന്നഡ സർവകലാശാല മുൻ വൈസ് ചാൻസലറാണ്, അറിവുള്ളവനാണെന്നർത്ഥം. പ്രഭാത ഭക്ഷണത്തിനിടെ രണ്ട് കശ്മലന്മാർ വീട്ടിൽ വന്ന് കൽബുർഗിയെ വെടിവെച്ച് ഓടിമറയുന്നു അന്ധകാരത്തിലേക്ക്. ഒരു പ്രകാശം തല്ലിക്കെടുത്തിയതിന്റെ സന്തോഷവും പേറി. ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കർണാടകയിൽ അരങ്ങേറുന്നു. കൽബുർഗി അതിനെതിരെ വിരൽ ചൂണ്ടി. അതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. അന്ധവിശ്വാസത്തിന്റെ അടിമകൾക്ക് സഹിച്ചില്ല. 2013 ഓഗസ്റ്റ് 20-ന് മഹാരാഷ്ട്രയിൽ നരേന്ദ്ര ദബോൽക്കർ എന്ന മനുഷ്യസ്നേഹി കൊല്ലപ്പെട്ടു. കാരണം അദ്ദേഹം മതത്തെ വിമർശിച്ചു. 2015 ഫെബ്രുവരി 20-ന് കോലാപൂരിൽ ഗോവിന്ദ് പൻസാരെയെയും കഥ കഴിച്ചു. കാരണം മതത്തെ വിമർശിച്ചു. ഇവരെ ആരാണ് കൊന്നത്? ഉത്തരമില്ല.
പെരുമാൾ മുരുകൻ എന്ന തമിഴ് സാഹിത്യകാരൻ ഈ വർഷം ആദ്യം എഴുത്തു നിർത്തി. മുരുകൻ പറഞ്ഞു, എഴുത്തുകാരൻ പെരുമാൾ മുരുകൻ മരിച്ചുപോയിരിക്കുന്നു. അനാചാരങ്ങളെ എതിർത്ത മുരുകനു നേരെ അന്ധകാര ശക്തികൾ സടാകൂടഞ്ഞെഴുന്നേറ്റപ്പോഴാണ് മുരുകൻ മൂകനായത്. കന്നഡ സാഹിത്യത്തിലെ മഹാപണ്ഡിതനായിരുന്നു കൽബുർഗി. നമ്മുടെ സുകുമാർ അഴീക്കോട് മാഷെപ്പോലെ ജനപ്രീതി നേടിയ വാഗ്മി. അദ്ദേഹത്തിന്റെ കഥ കഴിച്ചിരിക്കുന്നു. മതങ്ങൾ വെച്ച് നീട്ടുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും വേണ്ടി സമയവും ബുദ്ധിയും പണയും വയ്ക്കാൻ ഇന്ന് ആളുകൾ വർദ്ധിച്ചു വരുന്നു. എല്ലാം മഹത്വവൽക്കരിക്കുകയാണ്. അതിനെതിരെ വിരൽ ചൂണ്ടുന്നവരെ വകവരുത്താൻ കൊട്ടേഷൻ സംഘങ്ങൾ. കേരളവും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. 1993 ജൂലൈ 29-ന് പണ്ഡിതനായ ചേകന്നൂർ മൗലവിയെ കൊന്നത് എന്തിനാണ്? സത്യനാം സിംഗിനെ കൊന്നത് എന്തിനാണ്? 20 വർഷങ്ങൾക്ക് മുമ്പ് പാവപ്പെട്ട സിസ്റ്റർ അഭയയെ കൊന്നത് എന്തിനാണ്? എല്ലാ ഘാതകരും രക്ഷപ്പെട്ട് നടക്കുകയാണ്. ഇവർക്കെല്ലാം ഭരണാധികാരികളുടെ പരിരക്ഷയും. തൃശൂരിൽ കൽബുർഗിക്ക് വേണ്ടി നിരവധി പ്രതിഷേധ സമരങ്ങൾ നടന്നു. ചിന്തകർ അണിനിരന്നു. നമുക്ക് ചുറ്റും രൂഢമൂലമായ കറുത്ത ചിന്തകൾക്കെതിരെ അടുത്ത ഇരവരെ നിശബ്ദരായിരിക്കുന്നത് അപരാധമാണെന്ന് പ്രൊഫസർ കൽബുർഗി ഓർമ്മപ്പെടുത്തുന്നുണ്ടെന്ന കാര്യം പ്രതിഷേധ സമരക്കാരെങ്കിലും മറക്കാതിരിക്കട്ടെ. അനുബന്ധം: കഴിഞ്ഞ 15 വർഷത്തിനുള്ളിൽ പ്രായപൂർത്തിയാകാത്ത 23,183 പെൺകുട്ടികളുടെ വിവാഹം കേരളത്തിൽ നടന്നു എന്ന് സെൻസസ് റിപ്പോർട്ട്. ഇവർ 10,175 കുട്ടികൾക്ക് ജന്മം നൽകുകയും ചെയ്തിരിക്കുന്നു. 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമായിട്ടും ഈ അനാചാരത്തിന് കൂട്ടുനിൽക്കുന്നവർ എന്തുകൊണ്ടാണ് ശിക്ഷിക്കപ്പെടാതെ പോകുന്നത്? സാക്ഷര കേരളത്തിന്റെ ലജ്ജിപ്പിക്കുന്ന കണക്കിനെതിരെ എന്തുകൊണ്ടാണ് സാംസ്കാരിക പ്രവർത്തകർ ശബ്ദമുയർത്താത്തത്? നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഗാന്ധിജിയെ കൊന്നത് എന്തിനാണ്? ക്രിസ്തുവിനെ കൊന്നത് എന്തിനാണ്? കൽബുർഗിയെ കൊന്നതാരാണ്? ചോദ്യങ്ങൾ ഇടിമുഴക്കങ്ങളാകട്ടെ. ശുഭം.
Jos Alukkas ever rolling gold ട്രോഫിക്ക് വേണ്ടിയുള്ള 22ാമത് ടാസ് നാടകോത്സവത്തിന് തൃശൂർ ടൗൺ ഹാളിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് CC Sreekumar ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ വ്യവസായി ഡോക്ടർ TA Sundar Menon അധ്യക്ഷനായിരുന്നു. ചലച്ചിത്ര താരം സുനിൽ സുഖദ മുഖ്യാതിഥിയായി. Jose Alukka, TV Chandran, CR Valsan തുടങ്ങിയവർ സംസാരിച്ചു. ഈ മാസം 22 വരെ നീണ്ടുനിൽക്കുന്ന നാടകോത്സവത്തിൽ 15 പ്രൊഫഷണൽ നാടകങ്ങൾ അരങ്ങേറും. ദിവസവും 6:30-നാണ് നാടകാവതരണം. ഇന്ന് തിരുവനന്തപുരം മമത അവതരിപ്പിച്ച ഒരു സുവർണകാലത്ത് എന്ന നാടകം അരങ്ങേറി. നാളെ കൊല്ലം കലാചൈതന്യയുടെ സർവാധികാരി ചെമ്പകരാമൻ അരങ്ങേറും. മാരകായുധങ്ങളുമായി രണ്ടംഗ ഗുണ്ടാ സംഘത്തെ പേരാമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. പുഴയ്ക്കൽ സ്വദേശി നിതിനിക്കൽ വീട്ടിൽ ലിയോ, പുറനാട്ടുകര സ്വദേശി കുരിശിങ്കൽ പ്രിന്റോ എന്നിവരെയാണ് CI PC ബിജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്ന് 110 ഗ്രാം കഞ്ചാവും 2 വടിവാളും ഇരുമ്പ് പൈപ്പും പോലീസ് കണ്ടെടുത്തു. SI TN Sudhakaran, senior CPOമാരായ രാജൻ, അനിൽ മണിത്തോട്ടം, CPOമാരായ ശ്രീകുമാർ, വിനീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
മാപ്പിള കലകളുടെ ആചാര്യൻ പാടൂർ സ്വദേശി ചേനംപുള്ളി പരീതു ഗുരുക്കൾ അന്തരിച്ചു. 75 വയസ്സായിരുന്നു. അറവനമുട്ട്, ദഫ്മുട്ട് കലകളുടെ ആചാര്യനായിരുന്നു. മാപ്പിള കലാരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് ദൂരദർശൻ അവാർഡ്, മാപ്പിള കലാ അക്കാദമി അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിൽ പരീതു ഗുരുക്കളുടെ ശിഷ്യഗണങ്ങളാണ് വിജയം കരസ്ഥമാക്കാറുള്ളത്. ഖബറടക്കം ഹംസിയ ജുമാ മസ്ജിദിൽ നടന്നു. സ്ത്രീയെ സ്വതന്ത്രയാക്കുക എന്ന ലക്ഷ്യവുമായി വിങ്സ് കേരളയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾ തെരുവ് കാണാനിറങ്ങി. ഇരുചക്ര വാഹനങ്ങളിൽ ചേർപ്പ്, തൃപ്രയാർ ബീച്ച്, സ്നേഹതീരം, വാടാനപ്പള്ളി, കാഞ്ഞാണി, അയ്യന്തോൾ പാർക്ക് എന്നിവിടങ്ങളിലാണ് സ്ത്രീകൾ യാത്ര നടത്തിയത്. തൃശൂർ വിദ്യാർത്ഥി കോർണറിൽ നിന്ന് ആരംഭിച്ച റാലി തൃശൂർ വനിതാ cell SI Sindhu flag off ചെയ്തു. യാത്ര വൈകിട്ട് 7-ന് അയ്യന്തോൾ പാർക്കിൽ സമാപിച്ചു. തൃപ്രയാർ ബീച്ചിലും വാടാനപ്പള്ളി ബീച്ചിലും സ്ത്രീകൾക്കായി ബീച്ച് വോളിബോളും പരിചയപ്പെടുത്തി. എന്റെ ആരോഗ്യം എന്റെ ആവശ്യമെന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് റാലി നടത്തിയത്. വിങ്സ് കേരളയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീകളെ സ്വതന്ത്രരാക്കുന്നതോടൊപ്പം അവർക്ക് മനസ്സ് തുറന്ന് കളിക്കാനും സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാനുമുള്ള വേദികൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് റാലി സംഘടിപ്പിച്ചത്. Wings Kerala president Shara Rani, secretary Ashadevi, വാഹന റാലി ക്യാപ്റ്റൻ വിനയ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സഹോദരിയെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്ത യുവാവിനെ ആക്രമിച്ച സംഭവത്തിൽ 4 പേരെ കുന്നംകുളം SI EG പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. പ്രവീൺ, സുരേന്ദ്രൻ, രതീഷ്, ഗോപി എന്നിവരാണ് പിടിയിലായത്. കൊങ്ങണ്ണൂർ മണ്ഡകത്തിങ്കൽ സജീഷിനെയാണ് സംഘം ആക്രമിച്ചു പരിക്കേൽപ്പിച്ചത്. ബൈക്കിൽ പോകുന്ന സമയത്ത് സംഘം ചേർന്ന് നിന്ന പ്രതികൾ സജീഷിന്റെ സഹോദരിയെ അസഭ്യം പറയുകയായിരുന്നു. തുടർന്ന് സഹോദരിയെ വീട്ടിൽ ഇറക്കിയ ശേഷം തിരിച്ചെത്തിയ സജീഷിനെ സംഘം മർദ്ദിച്ചു. പ്രതികളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. കണ്ണൂരിൽ AKG സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഘോഷയാത്രയിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രം വികലമാക്കിയതിൽ പ്രതിഷേധിച്ച് SNDP union youth മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ തൃശൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തെക്കേ ഗോപുരനടയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. SNDP youth movement ജില്ലാ ചെയർമാൻ NU Ranjith, convener Ratheesh Chalakkal തുടങ്ങിയവർ നേതൃത്വം നൽകി. കിണറിൽ വീണ യുവതിയെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. ഇന്നുച്ചയ്ക്ക് 1:30 കോട്ടോൽ പത്തങ്ങാടി മുള്ളത്തയിൽ ഷിഹാബിന്റെ ഭാര്യ അനീസയാണ് അബദ്ധത്തിൽ 20 കോലിലേറെ താഴ്ചയിലുള്ള കിണറിൽ വീണത്. സംഭവം കണ്ടതോടെ ഭർത്താവും പുറകെ എത്തിയ അയൽവാസി ഹാരിസും കിണറ്റിലേക്ക് ചാടി യുവതിയെ രക്ഷപ്പെടുത്തി. മോട്ടോറിന്റെ ഹോസിൽ പിടിച്ചു നിന്നെങ്കിലും ആഴം കൂടിയ കിണറിൽ നിന്ന് കരയ്ക്ക് കയറ്റാൻ കഴിഞ്ഞില്ല. തുടർന്ന് കുന്നംകുളത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തി വല ഇറക്കിയാണ് ഇവരെ കരയ്ക്കെത്തിച്ചത്. ശേഷം യുവതിയെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ തേടി. അപകടത്തിൽ ആർക്കും പരിക്കില്ല. തിരുവത്ര ദാമോദർജി പുരസ്കാരം ഗാന്ധിയനും സർവോദയ നേതാവുമായ തായാട്ട് ബാലന് ഗുരുവായൂരിൽ സമ്മാനിച്ചു. ഗുരുവായൂർ നഗരസഭാ വായനശാല ഹാളിൽ നടന്ന ചടങ്ങിൽ CN Jayadevan MP പുരസ്കാര വിതരണം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ PS Jayan അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ TV Chandramohan മുഖ്യാതിഥിയായിരുന്നു. 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.
Thrissur Sacred Heart English Medium സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ പൊരിങ്ങൽക്കുത്ത് ആദിവാസി കോളനി സന്ദർശിച്ച് ആരോഗ്യ പരിശോധന ക്യാമ്പ് നടത്തി. പൊരിങ്ങൽക്കുത്ത് വാർഡംഗം സുധാമണി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജോൺസി അധ്യക്ഷയായിരുന്നു. PTA president Thomas Jose, forest officer Ratnakaran, Binoj Pellissery, Sunny George എന്നിവർ സംസാരിച്ചു. ഔഷധ സസ്യങ്ങളായ മുള്ളാത്ത, ലക്ഷ്മി തരു ചെടികൾ കുട്ടികൾ കോളനിയിൽ നട്ടുപിടിപ്പിച്ചു. ആദിവാസി കുടുംബങ്ങൾക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചാണ് സംഘം മടങ്ങിയത്. ആറങ്ങോട്ടുകരയിൽ കർഷകനും കാഴ്ചക്കാർക്കും ആനന്ദമേകി ഭീമൻ കുള്ളിക്കിഴങ്ങ്. ആറങ്ങോട്ടുകര കളരിപ്പറമ്പിൽ വേലായുധൻ എന്ന കർഷകന്റെ തോട്ടത്തിലാണ് 35 കിലോയിൽ കൂടുതലുള്ള കുള്ളിക്കിഴങ്ങ് വിളഞ്ഞത്. പാലക്കാട് ജില്ലാ സഹകരണ ബാങ്കിൽ ജോലി ചെയ്യുന്ന വേലായുധൻ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് കൃഷി ആരംഭിച്ചത്. എല്ലാവിധ വാഴകളും പച്ചക്കറികളും കൃഷി ചെയ്യുന്ന വേലായുധൻ ഇതൊന്നും വിൽക്കാറില്ല. തന്റെ ആവശ്യം കഴിഞ്ഞ് മിച്ചം വരുന്നവ അടുത്ത സുഹൃത്തുക്കൾക്കും അയൽക്കാർക്കും നൽകുകയാണ് പതിവ്. ജൈവ കൃഷിരീതി പിന്തുടരുന്ന വേലായുധൻ ഇത്തരം കൃഷിരീതികളിൽ നിന്ന് വലിയ ലാഭം ഉണ്ടാക്കാൻ കഴിയുമെന്ന് കാണിച്ചു തരികയാണ്. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, MG road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
പാഠപുസ്തക വിതരണത്തിന് പുറമെ ഓണപ്പരീക്ഷയ്ക്കുള്ള ചോദ്യപേപ്പർ വിതരണവും അവതാളത്തിൽ. ചോദ്യപേപ്പർ അച്ചടിച്ച് വിതരണം നടത്താൻ സാധിക്കാത്തതിന് പിന്നിൽ SSAയുടെയും ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഗുരുതര വീഴ്ചയെന്ന വിലയിരുത്തൽ. അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന് കുറുകെ ഇരു കരകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് കാർ റോപ്പ് വേ സ്ഥാപിക്കാൻ പദ്ധതി. തുമ്പൂർമുഴിയിൽ സ്കൈ ട്രെയിൻ സജ്ജമാക്കാനും നീക്കം. ഇരിങ്ങാലക്കുട ഠാണാവിലെ സ്വകാര്യ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിയെ 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ചാലക്കുടി മജിസ്ട്രേറ്റാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. കാട്ടൂരിൽ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് 70 പവൻ കവർന്ന സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് പോലീസ്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിൽ പരിശോധന നടത്തി. ബുള്ളറ്റിൻ അവസാനിക്കുന്നു. ശുഭരാത്രി.